കണ്ണൂരിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു പയ്യന്റെ കൂടെ ഒളിച്ചോടിയ ഒരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ പയ്യന് രണ്ട് കല്യാണം കഴിച്ചതാണെന്നും അതേപോലെ തന്നെ ഒരുപാട് പ്രായമുണ്ടെന്നും ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോണ സമയത്ത് വീട്ടിൽ നിന്ന് സ്വർണം കാര്യങ്ങളൊക്കെ എടുത്തോണ്ടാണ് പോയത് എന്നുള്ളൊരു സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷെ അതിന്റെ ഒരു റിയാക്ഷൻ, ഒരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ അവർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് പരിശോധിച്ച് നോക്കാം എന്നുള്ളതാണ്.
എല്ലാവരും എന്താ പറയുക, വ്ളോഗ് ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് ജീവിച്ചിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരു അവസ്ഥയിൽ ഇവരെല്ലാവരും കൊണ്ടുവന്ന് എത്തിച്ചു തരുന്നുണ്ട്. നമ്മൾ രണ്ടാളും പിന്നെ ഇത് ഇതിങ്ങനെ തന്നെ തുടർന്ന് പോന്നെങ്കിൽ രണ്ടാളും സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ
അയ്യേ, എന്തടത്? ഒരു എക്സ്പ്ലനേഷൻ ഇട്ട് വരുമ്പോ ആദ്യം തന്നെ ആ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയിട്ട് സാമുദായിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്കെതിരെ ആളുകൾ എന്തൊക്കെയോ പറഞ്ഞെന്ന് കേട്ട് നിങ്ങളെ ലൈഫ് തന്നെ അങ്ങ് തീർക്കും ഇർക്കും ഇല്ലാതാക്കും എന്നൊക്കെ പറയുന്നത് എന്ത് ഊളത്തരമാടാ. എന്നാ ആ പെണ്ണിന് ആ പെണ്ണിന്റെ പാട്ടിന് വിട്ടാ പോരെ? അവളെ കല്യാണം engagement ഉറപ്പിച്ചതല്ലേ? ഓരോ ഊളത്തരം പറയരുത്. ജീവിക്കാനാണെന്നുണ്ടെങ്കിൽ പോണതിലൊരു തെറ്റില്ല, ചാവാനാണെങ്കിൽ പോവാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. ഓക്കെ, നമുക്ക് ആ വീഡിയോ കൃത്യമായി ഇവർ പറഞ്ഞത് കേൾക്കാം. ഇത് അതിന്റെ ഇടയത്തെ ഒരു ക്ലിപ്പിംഗാണ്, ആദ്യം തന്നെ കേൾപ്പിച്ചു തരാം. ഇങ്ങനെ ഒളിച്ചോടി പോകുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഭരണഘടന നിങ്ങൾക്ക് എല്ലാവിധ സംവിധാനങ്ങളും എല്ലാവിധ സുരക്ഷയും ഒരുക്കും. ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഉമ്മാതിരി ഊളത്തരം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ, നിങ്ങൾ ഇതിന് ചെയ്യുക, പോവാതിരിക്കുക. കാരണം നിങ്ങളെ നൊന്ത് പ്രസവിച്ച ഒരു ഉമ്മയോ അമ്മയോ വീട്ടിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങൾ അത്രത്തോളം വളർത്തിയെടുത്ത ഒരു ഉപ്പയോ അച്ഛനോ വീട്ടിലുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ആ ലൈഫ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് നിങ്ങളുടെ രക്ഷിതാക്കളാണ്. അവരെ ചവിട്ടി അരച്ചുകൊണ്ട് ഇറങ്ങിപ്പോയിട്ട് നാലാൾ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് എന്ന് പറഞ്ഞ് സ്വന്തം ജീവിതം നശിപ്പിക്കുമ്പോൾ ഓൾറെഡി വീട്ടുകാർക്ക് വിഷമം തന്നെ, പിന്നെ അതും കൂടി കേട്ട് വിഷമം കൂട്ടിപ്പിക്കണോ എന്നുള്ളതാണ്. ഓക്കെ, എക്സ്പ്ലനേഷൻ കേൾക്കാം.
എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലിപ്പം വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പോൾ ഇതിനകത്തൊരു ആള് ഒരു ഒരു ഓടി വിട്ടതിൻ്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആരും ഇതുവരെ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ തന്നെ തുറന്നു പറയാന്നുള്ള ഇതിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അല്ല, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ മുസ്ലിങ്ങളാണെന്ന്. അതായത് മുസ്ലിം സമുദായത്തിന്റെ ഇടയിലാണ് ജീവിക്കുന്നത്, എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ എല്ലാവരുടെയും കൂടെ ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് വേണ്ടി അവർ സംസാരിക്കാൻ വരണ്ട, ആരും രംഗത്ത് കണ്ടില്ല. പേടിച്ച് വീടിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ഭയപ്പാട് കൊണ്ട് ജീവിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ലൈഫ് കൊണ്ട് നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളതാണ്. ചുറ്റിലും സുഹൃത്തുക്കൾ, മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടെന്ന് പറയുന്നു, ആരും സംസാരിക്കാനും വരുന്നില്ല. ഓക്കെ, ഇവർക്കെതിരെ വന്ന വോയിസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് രണ്ട് കല്യാണം കഴിച്ചതാണെന്നുള്ള കാര്യമൊക്കെയാണ്. ഓക്കെ, പിന്നെ ഇവനക്ക് സംസാരിക്കുമ്പോൾ കൃത്യമായി പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവില്ല. അതാദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ കേൾക്കുക.
അതിനകത്ത് പറയുന്നത് സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടതാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് ഉണ്ടായ സ്നേഹത്തിൻ്റെ പേരിൽ നമ്മൾ രണ്ടാളും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരി മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെടുത്തി ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല. രണ്ട് വീട്ടിലും പോയിട്ട് പെരുന്നാളിന് ശേഷം രണ്ട് വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിൻ്റെ ഇടക്കാണ് ഇവിടെ വീട്ടിലൊരു ഇഷ്യൂ ആയതിനെ തുടർന്നാണ് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വരേണ്ടി വന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അതാണ് ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. അങ്ങനെ കൈ ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് നിങ്ങൾ എൻ്റെ ഒപ്പരം വരുന്നത്. നമ്മളെന്നിട്ട് വേറെ വേറെ എവിടെയും പോയില്ല, നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ എസ് ഐനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം കല്യാണം കഴിക്കാനുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഇപ്പോൾ ഇന്റർ കാസ്റ്റായിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറേ അന്വേഷിച്ച് എവിടെ നിന്നാണ് ഈ കാസ്റ്റ് മാറാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളിലോ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിലെത്തി. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയിട്ട് അന്വേഷിച്ചപ്പോഴാന്ന് പറഞ്ഞത് അവിടെ ഇപ്പോൾ കാസ്റ്റ് മാറിയാലേ കൈ മാരേജ് ചെയ്ത് കൊടുക്കും. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടതുകൊണ്ട് അങ്ങനെ ഇതാക്കിയേ പറ്റൂ.
ഓക്കെ, ആര്യ സമാജത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം ക്രിസ്ത്യനൊക്കെ ഹിന്ദു ആവേണ്ടി വരും. അങ്ങനെയാണ് വിവാഹം കഴിച്ച് നടത്തുള്ളൂ. പിന്നെ വീട്ടിൽ പോയി സംസാരിക്കാം എന്ന് വെച്ചിരുന്ന ഒരു കാര്യമാണല്ലോ, ഒരിക്കലും വീട്ടുകാർ അംഗീകരിച്ച് തരാനുള്ള സാധ്യത ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ നോമ്പ് തുടങ്ങിയ സമയങ്ങളിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു മതവിശ്വാസ പ്രകാരം ഒരിക്കലും മറ്റൊരു മതത്തിലേക്ക് തൻ്റെ മക്കളെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം അവർക്കറിയാം. അതുകൊണ്ട് അവർ സമ്മതിക്കില്ല. പിന്നെ അടുത്തൊരു കാര്യം, എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കേഷന്റെ ആവശ്യമുള്ളത് കൊണ്ട് സ്പെഷ്യൽ ആക്ട് എന്നൊരു സംഭവമുണ്ട്, അത് പ്രകാരം വിവാഹം കഴിക്കാമായിരുന്നു. പക്ഷെ നിങ്ങളുടെ കല്യാണത്തിന് ശേഷം വന്ന ഫോട്ടോസിൽ ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ള ഫോട്ടോസാണ് പുറത്തു വന്നിട്ടുള്ളത്. അതൊക്കെ സാധാരണ നിലയ്ക്ക് ആളുകൾ മറ്റൊരു രീതിയിലാണ്. ഗർവാപ്പസി എന്നൊരു സാധനമുണ്ട്. ഇപ്പൊ നമ്മുടെ പി സി ജോർജ് പറഞ്ഞ സാധനം ലവ് ജിഹാദാണ് അല്ലെ? ഇവിടെ ഗർവാപ്പസി എന്നൊരു സംഭവം വെച്ചുകൊണ്ട് ആളുകൾ എന്താക്കും, അതിനെ വിലയിരുത്തും. രാഷ്ട്രീയപരമായിട്ട് സാമുദായികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ നടക്കും, അത്രേ ഉള്ളൂ. അപ്പൊ വീട്ടിൽ നിന്ന് ഉപ്പയെയും ഉമ്മയാണെങ്കിലും അച്ഛനെയാണെങ്കിലും അമ്മയാണെങ്കിലും ഉപേക്ഷിച്ചു പോകുന്ന ഏതൊരു പെൺകുട്ടിയുടെയും സാമുദായികമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ നാട്ടിൽ നടക്കും. അതിൽ ഒന്നും പറയാൻ കഴിയില്ല. കാരണം നൊന്ത് പ്രസവിച്ച വയറിനെ അതിന്റെ നോവറിയൂ എന്നുള്ളത് നിങ്ങളും ഭാവിയിലാണ് മനസ്സിലാക്കുക. നിങ്ങൾ മതമില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. ഇൻഷാ അള്ളാഹ് പടച്ചോൻ കാക്കട്ടെ, ദൈവകൃപയാൽ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ.
അങ്ങനെ ഇത് അവിടെ എത്തിയപ്പോൾ അത് നടക്കൂല എന്നുള്ള ഇതിൽ അവിടെ നിന്നുള്ളൊരു ചങ്ങായിമാരെ വിളിച്ചിട്ട് നമ്മൾ അന്വേഷിച്ചെത്തിയാണ് ഇങ്ങനെ അവിടെ ഒരു കോഴിക്കോട് പാളയ റോഡിൽ ഒരു വൈരാഗി മഠം എന്ന് പറഞ്ഞിട്ടൊരു മഠത്തെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ ആകുമ്പോൾ കാസ്റ്റ് മാറണ്ട, രണ്ടാൾക്ക് രണ്ടാളെ കാസ്റ്റ് തന്നെ കഴിക്കാം. അവിടെ ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ളവർക്കായാലും ആർക്കായാലും പ്രവേശനമുള്ളൊരു മഠമാണ്, അമ്പലമല്ല.
അപ്പം അതും കുറേ ആൾക്കാർ വ്യാജ ഇതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ മുത്തപ്പൻ്റെ എല്ലാം മഠം പോലെ ഏത് ജാതിക്കാർക്കും മതക്കാർക്കും വരാനും ഇതാക്കാനും പറ്റുന്ന ഒരു മഠമാണത്.
ഓക്കെ, ആ മഠത്തിൽ നിന്നാണോ നിങ്ങൾ വിവാഹം കഴിച്ചത്? ആ മഠത്തിൽ നിന്ന് വിവാഹം കഴിച്ചപ്പോ എന്തുകൊണ്ടാണ് അതൊരു ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ള രീതിയിലേക്ക് മാറിയത്? ഒരു വലിയ ചോദ്യമല്ലേ അത്? ജനങ്ങൾ ചോദിക്കുകയും ചെയ്യില്ലേ? രജിസ്റ്റർ ഓഫീസുകളില്ലേ ഇവിടെ? അവിടെ പോയി രജിസ്ട്രേഷൻ ചെയ്തിരുന്നെങ്കിൽ ഈ വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ, അല്ലേ? എനിക്ക് തോന്നിയൊരു തോട്ടാട്ടോ.
ചടങ്ങുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
നമുക്കറിയില്ല, ഇങ്ങനെയുള്ള ചടങ്ങുകൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിട്ട് അതൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസമോ മറ്റോ ഇത് നോട്ടീസ് ബോർഡിൽ ഇടണം, അങ്ങനെയുള്ളൊരു വിഷയമുള്ളതുകൊണ്ട് വേറെ രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ഒരു തീരുമാനം വേഗം ആക്കി തരാന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ നടത്തിയത്.
നാൽപ്പത്തഞ്ച് ദിവസം നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ച എന്താ ആകാശം ഇടിഞ്ഞു വീഴുവോ? ഒന്നും വീഴാനില്ല. നിങ്ങൾ നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഫാമിലിയിലുള്ള ആളുകൾ അതിന് അഗെയിൻസ്റ്റ് ആയിട്ടൊരു ഇത് കൊടുക്കും, നേരെ കോടതിയിൽ പോവും, വിവാഹം കഴിച്ച് വിടാം, അത്രയേ ഉള്ളൂ. ഇപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് അവരെ കിട്ടുന്നത്? കോടതി മുഖാന്തരം തന്നെയാണ് അവരെ കിട്ടിയിട്ടുള്ളത് അല്ലേ? നിങ്ങളുടെ കൂടെ നിന്ന് സംസാരിക്കുമ്പോൾ ഇവിടെ മറ്റ് ആ ഫാമിലിയെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കാതിരിക്കാനും കഴിയില്ല. അവർക്കും അതിൻ്റെതായ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രണയത്തിന് വേണ്ടി കാത്തിരിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ചിലപ്പോൾ അവരുടെ വീട്ടുകാർ കുറെ കാലം കഴിയുമ്പോൾ പ്രേമത്തിന് വേണ്ടിയിട്ടല്ലേ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ടല്ലേ ത്യാഗം ചെയ്യാൻ ശ്രമിക്കുന്നത്, അവർ സമ്മതിക്കുന്ന ഒരു സമയം വരും, കാത്തിരിക്കണം. ഇത് ആക്രാന്തം കൂടി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
പിന്നെ നടത്തിയിട്ട് നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അതിനകത്ത് നിക്കാഹെന്നുള്ള ലെവലിലും അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കൈപിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നടത്തി തന്നിട്ടുണ്ടായിരുന്നു.
എൻ്റെ പൊന്നു മോനെ, ഇസ്ലാം മതവിശ്വാസ പ്രകാരം കൈ പിടിച്ചു തരേണ്ടത് പെൺകുട്ടിയുടെ ഉപ്പയാണ്, വാപ്പയാണ്, അച്ഛനാണ്. ഇവിടെ ആരാണ് കൈ പിടിച്ചത്? ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒരാൾ ചെയ്തു എന്നാവും നിങ്ങൾ പറയുന്നുണ്ടാവുക. ഓക്കെ, എന്താവട്ടെ. അപ്പൊ ഏതായിരുന്നു ഉസ്താദ്? അങ്ങനൊന്നും ചെയ്യേണ്ട കാര്യമില്ല, മണ്ടത്തരാണത്. നിങ്ങളുടെ ആ ഒരു ഇതിൽ കല്യാണം കഴിഞ്ഞു, അങ്ങനെ മാത്രമേ കൂട്ടാൻ പറ്റുള്ളൂ. ഇതിൽ നിക്കാഹ് എന്ന രീതിയിൽ ഒരു കാര്യം നടന്നിട്ടില്ല. ഹിന്ദു വിശ്വാസപ്രകാരം അത് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ളൊരു വലിയ പ്രശ്നം.
അപ്പോൾ അത് കുറേ ആൾക്ക് അറിയില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്ന ആൾക്കാർക്ക് ആ മഠത്തിനെ കുറിച്ച് അന്വേഷിച്ചറിയാം. അവിടെ എല്ലാവർക്കും പ്രവേശനമുള്ള സ്ഥലമാണ്. അല്ലാണ്ട് ഇവള് ഇവളെ ഞാൻ കാസ്റ്റ് മാറ്റാൻ നിന്നിട്ടാ ഞാൻ കൊണ്ടിട്ട് മാറാൻ നിന്നിട്ട് നമ്മൾ രണ്ടാളും അന്ന് ഇന്നും വിശ്വസിക്കുന്ന മതത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാളും ഉള്ളത്.
ഓക്കെ, നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ തുടരുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ആവുമ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനെ ഏത് മതത്തിലാണ് നിങ്ങൾ കൊണ്ടുപോവുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ പിതാവിൻ്റെ ജാതിയിലോ മതത്തിലോ ആണ് ആ കുട്ടി പിന്നീട് വളരുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങളത് എഴുതി കൊടുക്കണം, അതായത് കുട്ടിക്ക് മതമില്ല എന്നുള്ളത്.
പിന്നെ അവിടുന്ന് കഴിഞ്ഞ് അവിടുന്ന് കോർപ്പറേഷൻ തന്നെ, കോഴിക്കോട് കോർപ്പറേഷൻ തന്നെ ഒന്നാം തീയതിയാണ് കല്യാണം കഴിക്കുന്നത്. ഒന്നാം തീയതി കഴിച്ചിട്ട് അവിടെ നിന്നുള്ള കോർപ്പറേഷൻ തന്നെ നമ്മൾ ഈ മഠത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി അന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് അഞ്ചാം തീയതി കിട്ടീന്, ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് അഞ്ചാം തീയതി കിട്ടീന്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ രാത്രി വളപട്ടണം സ്റ്റേഷനിൽ എത്തിന് ഒന്നാം തീയതി. അങ്ങനെ അവിടുന്ന് ഇവളെ വീട്ടുകാരെ വിളിച്ച് എല്ലാവരും വന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ച്, അവരൊന്നും ആരും ഒന്നും മോശമായിട്ടൊന്നും ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടുണ്ടായിട്ടില്ല. എല്ലാവരും കുറേ എല്ലാവരും ഇവളെ കൂടെ വന്ന എല്ലാവർക്കും എന്നോട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിന് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചിന്.
ഉപ്പൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നല്ല കാര്യം. ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ രണ്ടു കൂട്ടർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ ഫാമിലിക്ക് ഉണ്ടാവുന്ന വിഷമത്തെ കൂടി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ആ വിഷമം ഉണ്ടോ എന്ന് നമുക്കറിയില്ല, കാരണം ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. പെൺകുട്ടിയുടെ വീട്ടിൽ എന്തായാലും വിഷമം ഉണ്ടാവും. റമദാൻ മാസത്തിന്റെ ഇടയിൽ അവർ ചിലപ്പോൾ നോമ്പ് പോലും നോക്കാൻ കഴിയാത്ത രീതിയിൽ വിഷമിച്ചിട്ടാവും മുന്നോട്ട് പോകുന്നുണ്ടാവുക.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇവളെ ഇതിൽ മിസ്സിങ് കേസ് ചക്കരക്കല്ലിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഇവളെ വീട്ടുകാർ ആദ്യം. അപ്പോൾ ഇവളന്ന് എൻ്റെ എൻ്റെ വിട്ടിട്ടുണ്ടായിട്ടില്ല. ഇവളെ പോലീസുകാരെ ഇതിലേനു ഉണ്ടായത് അന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മജിസ്ട്രേറ്റിൻ്റെ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ രണ്ടാളെയും രണ്ടാളെ എന്നെയും വിളിച്ചായിരുന്നു, ഇവളെ വീട്ടുകാരെയും വിളിച്ചായിരുന്നു. ഇവളെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അങ്ങനെ മജിസ്ട്രേറ്റിനൊക്കെ പോയിട്ട് ഇവളെ എൻ്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ വിട്ടതാണ്. അപ്പം അന്ന് തൊട്ടിട്ട് കുറേ പ്രശ്നങ്ങളാണ്. നമുക്ക് നാട്ടിൽ നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒളിവിൽ നിൽക്കുന്ന പോലെയുള്ളത്.
ഈ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ടെന്ന്, ആരും വിഷയത്തിൽ കൂടെ നിന്നിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഇവരുടെ ഫാമിലി എങ്ങനെയാണ് എൻ്റെ പൊന്നു ബ്രോ വരിക? വരൂല. അവർ അത്രയധികം വിഷമത്തിലാവും നിൽക്കുന്നുണ്ടാവുക. വിഷമമൊക്കെ കാലക്രമേണ ചിലപ്പോൾ മാറാം, മാറാതിരിക്കാം, എന്തോ ആവട്ടെ. നിങ്ങൾ ആ പോലീസ് സ്റ്റേഷന്റെ പേര് കേട്ടോ, ചക്കര കല്ലല്ലേ? ഇങ്ങനെയുള്ള പേരൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ ഉള്ള ആളുകൾ പ്രേമിക്കാതിരിക്കും. ചക്കരേ എന്നുള്ള പേര് എന്താ
ആരോ ഒരാൾ ഒരു വാട്സപ്പിൽ ഒരു ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇവർ രണ്ട് കല്യാണം കഴിച്ചതാണ്. ആ ഒരു ഓഡിയോ പിന്നെ രണ്ട് മാസം മുന്നേ രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പം കല്യാണം കഴിച്ചതാണ്. അതൊന്നല്ല, നമ്മൾ നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കാം. അപ്പോൾ കുറേ ആൾക്ക് മനസ്സിലാവും. പിന്നെ ഈ
എൻ്റെ പൊന്നും ബ്രോ, നിങ്ങൾ ആളുകൾക്കുള്ള മറുപടിയാണ് കൊടുക്കണമെന്ന് വെച്ചാൽ ആ മറുപടി കൃത്യമായിട്ട് കൊടുക്കണം. നിങ്ങൾ വേറെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് തുറന്നു പറയുന്നതിൽ എന്താണ് കുഴപ്പമുള്ളത്? രണ്ട് വിവാഹം കഴിച്ചു എന്നുള്ള വോയിസ് ഇറങ്ങി എന്ന് പറയുന്നുണ്ടല്ലോ. ഇത് കേൾക്കുന്ന ആളുകൾക്കും വേണമെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? നിങ്ങൾ ആർജവത്തോടു കൂടി ഇരുപത്തിയേഴ് വയസ്സായിട്ടുള്ള എനിക്ക് ഞാൻ ആദ്യ വിവാഹമാണ് കഴിക്കുന്നത്, ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് എന്ന് പറയുന്നതിനാണ് വെറുതെ ഒരു കാര്യം പറയണത്. ഒരു സാധനം പറയുമ്പോൾ അതിനൊരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളൊരു കാര്യം വലിയ പ്രശ്നമാണ്. അങ്ങനെ വരുമ്പോൾ ആളുകൾ പണ്ട് കേട്ട ആ ഒരു വിഷയം തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോകുക, അത്രേ ഉള്ളൂ.
എന്നെല്ലാം പറയാം, എൻ്റെ ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി എന്നെല്ലാം പറയുന്ന ആൾക്കാരുണ്ട്. ഈ മാരേജ് സർട്ടിഫിക്കറ്റ് നോക്കിയാൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും മനസ്സിലാവും.
നാട്ടുകാർ മുഴുവൻ ആ മാരേജ് സർട്ടിഫിക്കറ്റ് നോക്കിയിരിക്കൂല എൻ്റെ പൊന്നു ബ്രോ. നിങ്ങൾ അതാദ്യം മനസ്സിലാക്കണം. നിങ്ങളെ മാരേജ് സർട്ടിഫിക്കറ്റ് കോപ്പി എടുത്ത് അല്ലെങ്കിൽ അത് സൂം ചെയ്ത് ഇരുന്ന് നോക്കി പ്രായം എത്രയാണ് എത്രയാണ് ആളുകൾ നോക്കൂ, ഇല്ലല്ലോ. അപ്പൊ ഈ ഒരു കാര്യം പറയുമ്പോൾ അത് ക്ലാരിറ്റിയിൽ പറ.
പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ കുറേ സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ട് പറയുന്നുണ്ട്. ഞാൻ ഒന്നും എടുക്കാണ്ടാ വന്നത്.
അത് പറഞ്ഞിന്. അത് വണ്ടിക്കിൽ ഞാൻ ഇത് കേട്ടപാട് ഒരു യൂട്യൂബ് വ്ലോഗിൽ ഒരു ഒരാൾ പറയുന്നുണ്ട് ഇവിടെ എന്തെല്ലാം സ്വർണവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടാണ് വന്നതെന്ന്.
ഉം. ഒന്നും എടുത്തിട്ടില്ല വരുമ്പോൾ.
അത്
പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി പതിനാല് എൻ്റെ engagement കഴിഞ്ഞതാ. ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞതാണ് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇത് ലാസ്റ്റ് കഴിഞ്ഞ ഇരുപത്തി ഞാൻ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിന് വേണ്ടിയിട്ട് ടോ ഇത് എന്തായാലും വിളിച്ചേ പറ്റും, മെസ്സേജ് അയച്ചേ പറ്റും, എന്തായാലും നോക്കിയേ പറ്റും എന്നുള്ളൊരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
ഓക്കെ, വീട്ടിൽ ഓൾറെഡി കാര്യങ്ങൾ അറിയിച്ചിട്ട് വീട്ടുകാരൊരു engagement നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് രക്ഷിതാക്കളിൽ പറ്റിയ ഒരു മിസ്റ്റേക്ക് ആയിട്ട് കാണാം. പക്ഷെ രക്ഷിതാക്കൾ ചിന്തിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു മതത്തിലേക്ക് നമ്മളെ കുഞ്ഞു പോകുമ്പോൾ ഉണ്ടാവുന്ന വിഷമത്തെ കുറിച്ചിട്ടും ആ ഒരു നാണക്കേടിനെ കുറിച്ചിട്ടും ആ മതവിശ്വാസത്തിൽ ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാകാം നിങ്ങളെ കല്യാണം കഴിച്ച് അയക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. പക്ഷെ അത് പാളിപ്പോയി. നിങ്ങൾ അവിടെ നിന്നും ഇയാളുടെ കൂടെ തന്നെ ഇറങ്ങി വന്നു. സമ്മർദ്ദം കൊണ്ട് വന്നതാണെന്ന് സംശയിക്കാനൊന്നുമില്ല, ഉറപ്പാ. നിങ്ങൾ പറഞ്ഞു ഞാൻ അവിടെ നിന്നും സ്വർണവും വസ്ത്രവും ഒന്നും എടുത്തു കൊണ്ട് വന്നിട്ടില്ല. ഭയങ്കര ക്ലാരിറ്റി ഉണ്ട്. പക്ഷെ ഹസ്ബൻഡിൽ ആ ക്ലാരിറ്റി ഇല്ല. തുറന്നു പറയേണ്ട കാര്യങ്ങൾ ഇങ്ങനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെയല്ലാന്ന് കുറേ ഭാഗം കാര്യങ്ങൾ നമുക്കിത് നമ്മളെ കൊണ്ട് സംസാരിക്കാൻ വേറെ ആരും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഈ കല്യാണം കഴിച്ചെന്ന് പറയുന്ന ആൾക്കാരും ഇത് ഈ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്കും അന്വേഷിച്ചാൽ തിരും. ഞാനിപ്പോൾ ഇവളെ കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് നിയമപരമായിട്ടുള്ളൊരു മാരേജ് സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതിന് മുന്നേ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരും ഇവിടെ ഹാജരാക്കി ഹാജരാക്കുന്നില്ല, ആരും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാണ് ഇങ്ങനെ പറയുന്ന രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് കുട്ടികളുണ്ട് എന്നെല്ലാം. ഇപ്പം ലാസ്റ്റ് ഞാനിപ്പം അടുത്ത് കണ്ട് രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ ആരെങ്കിലും മുന്നോട്ടേക്ക് വരണ്ടേ? ഞാൻ കല്യാണം കഴിച്ച ആരെങ്കിലും മുന്നോട്ടേക്ക് വരണം.
ആ ഒരു ഓഡിയോ കേട്ടിട്ടാണ് ഇത്രയും വ്ളോഗും കാര്യങ്ങളെല്ലാം ഇറങ്ങിയത്, ഒന്നും അറിയാണ്ട്.
ഇപ്പോഴും നിങ്ങൾക്ക് പറയാം എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, അത് നുണയാണ് എന്നുള്ളത്. അതിന് ആളുകൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധാരണയിൽ മുറുകി നിൽക്കും, അത്രേ ഉള്ളൂ.
എല്ലാവരും എന്താ പറയുക, വ്ളോഗ് ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് ജീവിച്ചിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരവസ്ഥയിൽ ഇവരെല്ലാവരും കൊണ്ടുവന്ന് എത്തിച്ചു തരുന്നുണ്ട്. നമ്മൾ രണ്ടാളും പിന്നെ ഇത് ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകുന്നതാണെങ്കിൽ രണ്ടാളും സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ നാട്ടിലിറങ്ങാൻ പറ്റാത്ത ഇതുണ്ട്. ഇങ്ങനെ ഒരു വ്യാജ ഇത് ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും എങ്ങനെയാണ് ഉണ്ടാവുമെന്ന് നമ്മളെ എല്ലാവർക്കും അറിയാം. നല്ല രീതിയിൽ എനക്കും രാത്രി ഒരു പുറത്തിറങ്ങാൻ, രാത്രി എന്നല്ല പകൽ വരെ പുറത്തിറങ്ങാൻ കഴിയില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതൊന്നും നേരിടാനൊന്നും നമുക്ക് കഴിയുന്നില്ല. ഒറ്റയ്ക്ക് നിന്നിട്ട് എത്രയാണെന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ നേരിടാം.
ഓക്കെ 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 നാലാളെ കൂട്ടിയിട്ട് നേരിട്.
ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഇറക്കി ഒളിച്ചു കൊടുത്തിട്ട് നിങ്ങൾ അവരെ ജീവിക്കാൻ പോവുക അവരും കൂടെ. എന്നിട്ട് പറയും ആളുകൾ അത് പറയും ഇത് പറയും, ആളുകൾ അതും ഇതും പറയില്ലേ, രണ്ട് സമുദായത്തിൽ നിന്നുള്ള വിവാഹമല്ലേ, എന്തായാലും പറയില്ലേ. ആ ഒരു കാരണം കൊണ്ട് ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് കൊടുന്ന് ഓൾറെഡി അവർക്ക് ആ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടവരെ ഇനി ഞങ്ങൾ ചാവാനും കൂടി പോവാന്ന് പറയുമ്പോൾ എന്ത് ഊളത്തര പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നട്ടല്ലില്ലാത്തവൻ ഈ പരിപാടി ചെയ്യരുത്. നട്ടല്ലില്ലാത്തവൻ ചെയ്യേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ടാണ്ടൊരു മൂലക്കരിക്കുക എന്നുള്ളതാണ്. ആ കുട്ടിയുടെ ലൈഫ് ഓൾറെഡി നിങ്ങളുടെ കയ്യിലാണ്, ഫാമിലിയിൽ നിന്ന് വേറിട്ട് പോന്നു അല്ലെ, ഇനി അങ്ങോട്ട് തീരുകയാണെന്ന്. വളരെ വളരെ വൃത്തികെട്ട ഒരു ഡയലോഗായി പോയത്. ജീവിക്കാൻ കഴിയില്ല. ഇത് ഓർക്കണമായിരുന്നു. ഇങ്ങനെയുള്ള പ്രണയം നടക്കുമ്പോൾ നിങ്ങൾ ഓർക്കണമായിരുന്നു. ഫാമിലി എന്നല്ല, ചിലപ്പോൾ നാട്ടുകാർ പോലും എതിർക്കും എന്നുള്ളത്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള കഴിവില്ലാത്ത ആളുകൾ പ്രേമിക്കാൻ നിൽക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ.
വ്ളോഗ് ചെയ്ത അവരെ ഇതിലെല്ലാം നമ്മൾ എന്തായാലും പെറ്റീഷൻ കൊടുക്കും. മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നത്. വെച്ചുകഴിഞ്ഞാൽ ഇനി എല്ലാവരും പേടിച്ചിട്ട് ഇങ്ങനെ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് ഇത് തന്നെയാണെന്ന് തോന്നി. അപ്പോൾ കാര്യങ്ങൾ വ്ളോഗ് ചെയ്തോട്ട് എല്ലാവരും യൂട്യൂബ് ചാനലിന് റീച്ച് കൂട്ടാനെല്ലാം നോക്കുന്നതാണ്. എനിക്ക് എന്താണെന്നറിയില്ല, പക്ഷെ എന്താണെന്ന് സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ലേനു. ഇത്.
ഞാൻ ജസ്റ്റ് ഒരു ഓഡിയോ കേട്ടിട്ട് മാത്രമാണ് ഇവർ ഇത്രയും വ്ളോഗ് ചെയ്തത്, ഒന്നും അറിയാണ്ട്.
ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കാവുന്ന വിഷയമുള്ളൂ. ഇതിന് എട്ട് മിനിറ്റ് വലിച്ചു നീട്ടേണ്ട കാര്യമൊന്നുമില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാമായിരുന്നു. ഓക്കെ, അറിയില്ല, സംസാരിച്ച് ശീലമില്ലാത്ത ആളുകളായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യാനൊന്നും ചെയ്യാനൊന്നും പറ്റൂല. കൊള്ളാം, എന്തായാലും നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ. ആളുകൾക്കെതിരെ കേസ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. നുണപ്രചരണം നടത്തുന്ന ആളുകൾക്കെതിരെ കേസ് കൊടുക്കുക തന്നെ വേണം വേണ്ടത്. അങ്ങനെ നുണകൾ പറയുമ്പോൾ അതിനുള്ള മറുപടി കൊടുക്കുമ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാനും നല്ലതാണ്. പിന്നെ വീട്ടുകാരെ ബുദ്ധിമുട്ടിച്ചിട്ടും വിഷമിപ്പിച്ചും കൊണ്ട് ചെയ്യുന്ന ഒരു വിവാഹത്തിൽ പിന്നീട് ജീവിതം അവസാനിപ്പിക്കുകയാണെന്നൊക്കെ പറയുന്നത് ഒരു പച്ച മണ്ടത്തരാണ്. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ബുദ്ധിയില്ലാത്തവരും ധൈര്യമില്ലാത്ത ആളുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം വഴിമുട്ടുന്നത് എന്നുള്ളതാണ്. രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. എല്ലാ വിഷമവും എല്ലാ ദുഃഖവും ആ ഒരു ഉമ്മാക്കും ഉപ്പാക്കും സഹിക്കാൻ കഴിയട്ടെ എന്നും കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.